മുത്തുനബിയെ പറ്റി കേൾക്കാൻ, മുത്തുനബിനോടൊരു ശഫാഅത്ത് ചോദിക്കാൻ, മുത്തുനബിനോട് ഇട തേടാൻ, ഹബീബിന്റെ ഇഷ്ടം ലഭിക്കാൻ, ഹബീബിനെ പറ്റി പാടാൻ, ഹബീബിനെ പറ്റി കേൾക്കാൻ, ഹബീബിനെ പറ്റി ഓർക്കാൻ, ഹബീബിനെ പറ്റി അറിയാൻ, അതിന്റെ മജ്ലിസിൽ വന്ന നിങ്ങളാരും പരാജയപ്പെടൂല. നിങ്ങളൊരിക്കലും പരാജയപ്പെടൂല. അതിനുവേണ്ടി വേദികൾ സംഘടിപ്പിക്കുന്നവർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എസ് എസ് എഫിന്റെ പ്രവർത്തകർ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എസ് വൈ എസിന്റെ പ്രവർത്തകർ, മുത്തുനബിനെ പറ്റി നിങ്ങൾ പാടണേ, മുത്തുനബിയോട് നിങ്ങൾ ശഫാഅത്ത് ചോദിക്കണേ, ഹബീബിനോട് നിങ്ങൾ തവസ്സുൽ ചെയ്യണേ, ഹബീബിനെ പറ്റി നിങ്ങൾ കേൾക്കണേ, ഹബീബിനെ പറ്റി നിങ്ങൾ പറയണേ, ഹബീബിനെ പറ്റി നിങ്ങൾ പാടണേ. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകള്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മകള്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ കൊച്ചു കുട്ടികള് പരാജയപ്പെടൂല. നിങ്ങളാണ് വിജയികള്, നിങ്ങളാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഉത്തമ മുഅ്മിനീങ്ങള്. അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. ഇത് അവഗണിക്കാൻ പറ്റിയ സദസ്സല്ല, ഇത് നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റിയ സദസ്സല്ല, ഇത് നമുക്ക് പങ്കെടുക്കാതിരിക്കാൻ പറ്റിയ സദസ്സല്ല, ഇത് അവഗണിക്കാനോ ഇത് നിസ്സാരമായി കാണാൻ പറ്റിയ സദസ്സല്ല. സംഘടിപ്പിക്കുന്നതാരാണെങ്കിലും അങ്കുലിപ്പരിമിതമായ ആളുകളാണെങ്കിലും ചെറിയ ചെറിയ കുട്ടികളാണെങ്കിലും അവരെ മുടികൾ എങ്ങനെയാണെങ്കിലും അവരെ ഡ്രസ്സുകൾ എങ്ങനെയാണെങ്കിലും അവരെ വേഷവിധാനങ്ങൾ എങ്ങനെയാണെങ്കിലും ഇത് ഹബീബിനെ പറ്റി പറയാൻ, ഹബീബിനെ പറ്റി കേൾക്കാൻ, ഹബീബിനോട് ശഫാഅത്ത് ചോദിക്കാൻ, ഹബീബിനെ തവസ്സുലാക്കണമെന്ന് പറയാൻ അതിനു വേണ്ടിയുള്ള സംഘടനയാണ് എസ് എസ് എഫ്, അതിനുള്ള സംഘടനയാണ് എസ് വൈ എസ്, അതിനുള്ള സംഘടനയാ മുസ്ലിം ജമാഅത്ത്, അതിനുള്ള സംഘടനയാ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ മുഴുവനും. അല്ലാ അല്ലാ, ഉമ്മമാരെ, നിങ്ങളെ മക്കളെ വിടാതിരിക്കാൻ പറ്റുമോ? ഇതിനെ പ്രേരിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? ഹബീബായ തങ്ങളെ പറ്റി പറയാനും പാടാനും കേൾക്കാനും അത് സംഘടിപ്പിക്കാനും നിങ്ങളെ മക്കള് അതിനുവേണ്ടി കൊടിയൊട്ടിക്കാനും നോട്ടീസ് ഒട്ടിക്കാനും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും മക്കള് പോകുമ്പോ നിങ്ങൾ പ്രചോദനം നൽകണ്ടേ? അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബിനെ പറ്റി പറയാൻ, ഹബീബിനെ പറ്റി കേൾക്കാൻ, ഹബീബിനെ പറ്റി പാടാൻ, ഹബീബിനെ പറ്റി പറയാൻ അല്ലാഹു നമുക്കൊക്കെ ഇനിയും ഇനിയും കൂടുതൽ ആയുസ്, കൂടുതൽ ശക്തി, കൂടുതൽ വാചാലത, കൂടുതൽ കഴിവുകൾ നൽകി നമ്മ അനുഗ്രഹിക്കട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹി.